രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ച റിലയൻസ് ജീവനക്കാർ. സൗത്ത് മാറാടി ഏഞ്ചൽ വോയിസ് ജംഗ്ഷനിലെ സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കൊപ്പം ഓണാഘോഷവും ഓണസദ്യയും ഓണക്കോടിയും നൽകി മൂവാറ്റുപുഴ Reliance credit India limited Muvattupuzha branch. സമൂഹത്തിലെ ആശ്രിതരില്ലാത്ത സ്നേഹവീട്ടിലെ ഒരുപറ്റം വൃദ്ധരായ അമ്മമാർക്കായി റിലയൻസ് ഗ്രൂപ്പ് നടത്തിയ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ഈ സ്ഥാപനം കടന്നുപോയിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നല്ല ശ്രീ ബിനീഷിൻ്റെയും മറ്റ് നല്ല മനസ്സുകളുള്ള ഒട്ടേറെ ആളുകളുടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മാറി ഇപ്പോൾ മാറാടി ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രദേശത്ത് ഇവിടെ വന്ന് ഇപ്പോൾ നിങ്ങളിവിടെ താമസമാക്കിയിരിക്കുന്നത്. എന്താണേലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ വർഷത്തെ ഓണം ഞാൻ മറ്റ് ആഘോഷങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇന്ന് അമ്മമാരോടൊപ്പം ഈ ആഘോഷിക്കുമ്പോൾ അത് ഈ വർഷത്തെ ഓണാഘോഷത്തിൽ ഏറ്റവും വലിയ ആഘോഷമായി തന്നെ ഞാൻ കാണുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നിങ്ങൾ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നൊക്കെ കടന്നു വന്നിട്ടുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വസിക്കുമ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം സഹിച്ചും ക്ഷമി ക്ഷമിച്ചും എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒത്തൊരുമിച്ച് നിന്ന് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ബിനീഷിനെ പോലെയുള്ള മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളെയും, പ്രത്യേകിച്ച് അതിൻ്റെ പ്രസിഡന്റും മെമ്പർമാരും തന്നെ എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു, ആരോഗ്യ മേഖലയിലെ ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ വലിയൊരു പിന്തുണയും സഹകരണമാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കൂടി നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അത് നോക്കുവാനും അത് യഥാസമയം നിങ്ങൾക്ക് വേണ്ട ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുവാനും ഒക്കെ ആയിട്ടുള്ള വലിയൊരു ഇടപെടൽ എനിക്ക് അധ്യക്ഷയായിട്ടുള്ള നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ തന്നെ എത്രമാത്രം അവർ ഈ നിങ്ങളെ കരുതുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ പ്രസംഗത്തിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു നല്ലൊരു പ്രദേശത്താണ് നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു വലിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും.
മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഓണക്കോടികൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സരള രാമൻ, Reliance A G M Shajan Peechatt, F A C T retired chief manager M M Prabhakar, superintendent in charge Aneeta Kurian, Santhwanam nurse Sumi Philip തുടങ്ങിയവർ സംസാരിച്ചു. കെ ബി ബിനീഷ് കുമാർ സ്വാഗതവും Reliance senior manager Ranjith P S നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.